Yeah, hi, hello. ഞാനും സെൻകാക്കയും ഷൊട്ടാപ്പിയും കൂടെ ഇതാ ഒരു വീക്കെൻഡ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സിൻ്റെയും അവരുടെ ഫാമിലിയുടെയും കൂടെ again back to Q E two. നമ്മൾ ഒരാണ് ഇവിടെ വന്നതാണ്. ആ, അതുകൊണ്ട് തന്നെ ആ, നമുക്കിതൊരു നൊസ്റ്റാൾജിക് റിട്ടേൺ ആണ്. അപ്പം ആം, ഇപ്പം
ക്യൂ ഇ ടു എന്ന് പറഞ്ഞാൽ എന്താ സംഭവം മനസ്സിലായില്ല. അതായത് Queen Elizabeth two എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രൂസ് ഷിപ്പ് ഉണ്ട്. ആ ക്രൂസ് ഷിപ്പിനെ ഹോട്ടലാക്കിയിട്ട് പിന്നെ ഇവിടെ പിന്നെ നമുക്ക് ഒരു ഫ്ലോട്ടിംഗ് ഹോട്ടലാക്കിയിട്ട് നമുക്ക് പിന്നെ only
the one and only floating hotel in U A.
in Dubai U A. അപ്പം ആ ഫ്ലോട്ടിംഗ് ഹോട്ടലാണ്. അപ്പോൾ ഈ നമുക്ക് ഈ ഷിപ്പ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത അറിയാമല്ലോ, നമ്മൾ വലിയൊരു ഹോട്ടലിൽ നിന്ന് വിചാരിച്ചിട്ട് വരണമെന്നല്ല, പക്ഷേ ഹിസ്റ്റോറിക്കലി ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ പഴയൊരു ഷിപ്പാണ്, എങ്ങനെയായിരിക്കും ഷിപ്പ് ഉണ്ടാവുന്നത്, അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ് പരിപാടികളുള്ളത്, ഇങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇതിന് മെയിൻ സംഭവം എന്ന് പറയുന്നത് ഭയങ്കര ബജറ്റ് ഫ്രണ്ട്ലി ആണ്. കാര്യം ഇവിടെ നമ്മൾ വരുന്ന സമയത്തൊക്കെ വളരെ കൂടുതലും നമ്മൾ സാധാ മലയാളികൾ എന്ന തൊട്ട്, I mean വളരെ സാധാരണക്കാരായ ആളുകൾ തൊട്ട് ഏറ്റവും ടോപ്പ് ക്ലാസ്സിൽ നിൽക്കുന്ന പ്രീമിയം, എന്താ പറയുക, ഭയങ്കര വി I Ps മാത്രം വരുന്ന, ഛേ വി ഐ പികൾ വരെ വരുന്ന ഒരു സ്ഥലമാണ് ഇത്. അപ്പോൾ കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് പല ഓപ്ഷൻസ് ഉണ്ട് റൂമിൻ്റെ കാര്യത്തിലൊക്കെ, അതൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഈ പറയുന്ന പെർട്ടിക്കുലർ ഷിപ്പിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ഏരിയ ആണ്. ഈ കാണുന്നത് അല്ല ഷിപ്പ്. ഇതിൻ്റെ ഇതെന്താ പറയുക, അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഒരു റിസപ്ഷൻ ഏരിയ ആണ് നമ്മുടെ ചെക്ക് ഇൻ പരിപാടികൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത്
ഓക്കെ ഗൈസ്, നല്ല വെയിലുണ്ട്, ഒന്ന് അകത്ത് പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം.
നിന്ന് ഉരുകാണ് ഷൊട്ടാപ്പിണ്ട്.
അവിടെ ഷൊട്ടാപ്പി ഫോൺ താഴെയിട്ടിട്ടുണ്ട്, അത് നോക്കിക്കോ.
നമ്മൾ ജസ്റ്റ് ഇതാ ഈ ഒരു ബിൽഡിങ്ങിലോട്ട് എൻ്റർ ചെയ്യുമ്പോൾ ഉള്ള ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇത്.
ഇതിൻ്റെ ഒരു ലോബി, എന്താ പറയുക, റിസപ്ഷൻ്റെ ബിൽഡിംഗ് ആണ് ഇത്.
ആ, ഇതെന്താ സംഭവം? റിസപ്ഷൻ ബിൽഡിംഗ്.
ഇതല്ല ശരിക്കും ഷിപ്പ്, പക്ഷേ ഇവിടെ ഷിപ്പിൻ്റെ കുറേ പരിപാടികളുണ്ട്. ഇത് കണ്ട,
ഓ, ഇത് മറ്റേ ഒറിജിനൽ ബെല്ലാണ്. നോക്ക്, original bell from S S Aquitania.
ആ ഓക്കെ. അപ്പോൾ ഇത് അവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബെല്ലിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനാണിത്. അല്ല മിനിയേച്ചർ ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും ഒറിജിനൽ അല്ലേ?
ഏയ്, original bell, original bell
ആ ഒറിജിനൽ bell. അപ്പോൾ മിനിയേച്ചർ അല്ല ഗൈസ്, അത് ഒറിജിനലാണ്.
gross
പ്രൊപ്പല്ലറിൻ്റെ ഒരു ആ സ്കെയിൽ മോഡൽ തന്നെ. That means ഒരു ഒരു മിനിയേച്ചർ ആണിത് പ്രൊപ്പല്ലറിൻ്റെ. പ്രൊപ്പല്ലർ അറിയില്ല, ആ ഷിപ്പിൻ്റെ ഫ്രണ്ടിലുണ്ടാകുന്ന സാധനം.
scale model of original.
ഇത് ഇതുപോലെ തന്നെ ഷിപ്പിൻ്റെ ഷേപ്പിലുള്ളൊരു സംഭവമാണിത്. ആക്ച്വലി ഇതിൻ്റെ സംഭവത്തെ വെച്ചാൽ ഇതിൽ കുറേ പരിപാടികളുണ്ട്.
കംപ്ലീറ്റ് ഒരു ഗൈഡ് അല്ലേ, ഷിപ്പിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ. ഫ്ലോർ ഗൈഡ്, floor map, floor map അല്ല, ഡെക്ക് ഡെക്ക്.
ആ ഇത് deck deck എന്താണ്, ഏതൊക്കെ ഡെക്കുകളുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ പരിപാടികളുള്ളത്, ഓരോ ഡെക്കിൻ്റെ സംഭവങ്ങൾ എഴുതിയിട്ടുണ്ട്.
ആ, ഇതെന്ന് വെച്ചാൽ അറിയോ, ഫേമസ് ഫേസസ് ഓൺ ബോർഡ്. അതായത് ഷിപ്പ് വിസിറ്റ് ചെയ്തതും ഷിപ്പിൽ ട്രാവൽ ചെയ്തിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റാണ്. Queen Elizabeth Second has hosted more famous faces than any other ship in service.
ഇത് ലൈബ്രറി അല്ലേ? ലൈബ്രറി, ആ ചെറിയൊരു ലൈബ്രറി.
ലൈബ്രറി അല്ല, ഒരു റീഡിങ് സ്പേസ് ആണ്.
പക്ഷെ ഓ original cap, original cap captain അല്ല, ചീഫ് എഞ്ചിനീയറുടെ, chief engineer aboard Mister John F Chillingworth.
ആ ആ ഇതെന്താ സംഭവം? ക്യാപ്റ്റൻ്റെ
ഈ ഷിപ്പിൻ്റെ എഞ്ചിനീയറിൻ്റെ ഒറിജിനൽ ക്യാപ്പാണ് കേട്ടോ ഇത്, തനി ഒറിജിനൽ. അപ്പോൾ ഇങ്ങനെ ഇതെന്തൊരു cup, Laconia cup
മറ്റേ ചാമ്പ്യൻസ് ലീഗിൻ്റെ കപ്പ് പോലെ ഉണ്ട്.
for the continuous circumnavigation of the globe by passenger liner. അതിനു വേണ്ടി കിട്ടിയതാന്ന് തോന്നുന്നു.
അതെന്താന്ന്
മറ്റേ continuous circumnavigation around the globe,
തന്നെ.
ഒരു പാസഞ്ചർ ലൈൻ.
ആ ആ ബെല്ല് പിന്നെയുണ്ട്. ബെല്ല് സംഭവമൊക്കെ കുറേ ബെല്ലുണ്ട് തോന്നുന്നുണ്ട്. ഒരുപാട് അവിടെ ഇതാ, അവിടെ ഒരു ബെല്ലിതാ, ഇവിടെ ഒരു ബെല്ലിതാ.
അത് കുറേ ഷിപ്പിൻ്റെ മിനിയേച്ചർ വേർഷൻസ് ഉണ്ടല്ലേ, ഒന്ന് കൊണ്ടുപോകാൻ തരുമോ?
ആ ഇത് ഇത് ആ ഓക്കെ ഓക്കെ ഇതാ ഷിപ്പിൻ്റെ മിനിയേച്ചർ വേർഷൻസ് ഉണ്ട്. പക്ഷേ ഇത് ഈ ഷിപ്പിൻ്റെ അല്ല തോന്നുന്നുണ്ട്.
ഇതല്ല, ഇത് ഇത് റഷ്യ കുണാഡെസ്കോ
ആ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് നമുക്കറിയില്ല, എന്താന്ന് നോക്കി പറയാം.
ക്യൂ ഇ ടുവിൻ്റെ ഉണ്ടോ?
ഇത് മറ്റേ വേറെ കാര്യമുണ്ട് ഇതിനകത്ത് കണ്ടോ, ഇത് മറ്റേ ഇതിനാണ് വെച്ചിരിക്കുന്നത്. ഫ്രീസർ പോലത്തെ പരിപാടിയാണ്. റെഫ്രിജറേറ്റർ എന്ന് എന്തോ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. അഗെയിൻ ഗൈസ്, ഇതാ വീണ്ടും ഒരു ബെല്ല്.
ഞാൻ ഒന്ന് ഒന്ന് ബെല്ലടിക്കട്ടെ. ഷട്ടപ്പി ഭയങ്കര ബലമുണ്ട് കേട്ടോ, നല്ല ബലം.
ആ ഇത് ഇവിടുത്തെ ഏതോ ഒരു മൂപ്പനാണ് തോന്നുന്നുണ്ട്. എന്താ സംഭവം?
They have written like Amos of Satusma, the land of history and scenery, praying for safe voyage of Q E two. Oh, സെൻകകതേ Queen Elizabeth travel ചെയ്ത സമയത്തേ, Queen Elizabeth സെക്കൻഡ് ട്രാവൽ ചെയ്ത സമയത്ത് ഇവർ ഒരു സേഫ് വോയേജ് ഓഫർ, അതിൻ്റെ ഒരു എന്താ പറയുക പ്രാർത്ഥനാ സൂചകാർത്ഥം അവർ ചെയ്തു വെച്ച എന്തോ ആണ്. ഹാർട്ട് welcome, Q ക്യൂവിനെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ച സംഭവം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെക്കിങ് കഴിഞ്ഞു. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ടര, ചേ ഒരു രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ? നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഒന്നേ ഒന്ന് ഒന്നര ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്കാണ് യൂഷ്വലി ഇവിടെ ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ചെക്കിങ് കഴിഞ്ഞു. പുറത്ത് നല്ല വെയിലായതിനെ കൊണ്ട് തന്നെ നമ്മളവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് നേരം നിന്നല്ലോ, നല്ല ടയേർഡായി. സോ ഇവിടെ ഇരുന്ന് ഇതിപ്പം
ഇരിക്കാന്ന് പറഞ്ഞു ഞാൻ അവിടെ മറ്റേ ഇത് ഇതിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ മറ്റേ നമ്മുടെ മറ്റേ കീ പരിപാടികളൊക്കെ തരണം.
ചെക്കിൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒരു ടൈമുണ്ട്. അപ്പോൾ ആ ടൈം ഇതാകുന്ന വരെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. കാര്യം നല്ല ടയർഡായി പോയി.
ആ ഇതിപ്പം റിസപ്ഷനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു സീറ്റിംഗ് അറേഞ്ച്മെന്റ്, ഒരു വെയിറ്റിംഗ് ഏരിയ ഉണ്ട്.
ആ അതെ അതെ. പിന്നെ നേരത്തെ കാണിച്ച പോലെ ഇവിടെ റീഡിങ് ഏരിയ ഉണ്ട്, കുറേ സംഭവങ്ങളുണ്ട്.
വളരെ നന്നായി അത്.
പിന്നെ ഈ വാളിലൊക്കെ ഇതിൻ്റെ ഹിസ്റ്ററീസ് എഴുതിയിട്ടുണ്ട്, പക്ഷേ അതൊന്നും വായിക്കാനുള്ള ശ്രമമില്ല.
വാളില് കുറേ ഫോട്ടോസ്, കുറേ വിൻറ്റേജ് ഫോട്ടോസ്.
ആ ഇത് മറ്റേ ആ ഇവിടെയൊക്കെ മാപ്പൊക്കെ കിട്ടുന്നുണ്ട്, അത് കണ്ടിരുന്നോ?
ആ
അതായത് ഇത് പോയ റൂട്ടാണത്. ആ പോയ റൂട്ടുകൾ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
ഓ ഓക്കെ.
എന്താ അതിനെന്താ പറയുക, കുണാഡോ ആ സി ആ വേക്ക് കുണാഡ് ലൈൻ.
അല്ല, കുണാഡ് ലൈൻ അത് ഈ ലൈനാണോന്ന് അറിയില്ല, അത് ഇനീഷ്യലി പോയിരുന്ന ലൈനാണോന്ന് അറിയില്ല.
ആ ഇതിനൊരു പേരുണ്ടല്ലോ കുണാഡ് എന്ന് പറഞ്ഞിട്ട്. ഈ ഷിപ്പിൻ്റെ ഏതോ ഒരു ഫോട്ടോ ഞാൻ കണ്ടു ആദ്യം.
അത് എനിക്ക് തോന്നണത് ആ പോയിരുന്ന പാത്തിനെ പറയണ
അല്ലല്ല, അത് അങ്ങനെയാണ് ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ കൊടുക്കൂലല്ലോ. ഷിപ്പിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് കുണാഡ് എന്ന് എഴുതിയിട്ട്. ലൈക്ക്
കുണാടിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരിക്കും, കുണാഡ് ലൈനിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയായിരിക്കാം. നോർത്ത് അറ്റ്ലാന്റിക് എനിക്കറിയില്ല കേട്ടോ,
അതെന്തായാലും അല്ല.
ബെറ്റി ആണ് തോന്നുന്നുണ്ട്.
ആ
ഇത് ശരിക്കും നയൻറ്റീൻ സിക്സ്റ്റീസിൽ ഉണ്ടായതാണ്, ഉണ്ടായതല്ല ഉണ്ടാക്കിയതാണ് ഈ ഷിപ്പ്. നോർത്ത് അറ്റ്ലാന്റിക് സീലാണ് കാര്യമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരുന്നത്. Around thousand five hundred plus travellers ഇതിനകത്തുണ്ടായിരുന്നു. പിന്നെ അറൗണ്ട് തൗസൻഡോളം ആളുകൾ സ്റ്റാഫുകളായിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു ഒരു thirty nine to forty years service നടത്തിയിട്ടുണ്ട് ഈ ഷിപ്പ്. അതിന് ശേഷമാണ് ഇത് ഡീകമ്മീഷൻ ചെയ്ത് ഡീകമ്മീഷൻ ചെയ്തതിന് ശേഷം ടു തൗസൻഡ് എയ്റ്റീനിലാണ് ദുബായ് ഇത് ഓൺ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതും ഇതൊരു ഫ്ലോട്ടിംഗ് ഹോട്ടലാക്കിയിട്ട് മാറ്റുന്നതും ടു തൗസൻഡ് എയ്റ്റീനിലാണ്.
അതായത് ഡീകമ്മീഷൻ ചെയ്ത് ടൂ തൗസൻഡ് എയ്റ്റിൽ ടൂ തൗസൻഡ് എയ്റ്റീനിലാണ് ഇത് യു എ പിന്നെ ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് ഹോട്ടലായിട്ട് ഇത്.
അതെ അതെ, ചെറിയ ചെറിയ പരിപാടികൾ, അറ്റകുറ്റപ്പണികളും റിനോവേഷൻസ് ഒക്കെ ചെയ്തിട്ട്.
അതെ അതെ, അക്കോർ അക്കോർ എന്ന് പറഞ്ഞിട്ടുള്ള വലിയ ഹോട്ടൽ ഗ്രൂപ്പാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. അക്കോർ കേട്ടിട്ടില്ലേ? നമ്മുടെ പി എസ് ജിയുടെ ഒക്കെ മറ്റേ ജേഴ്സിയുടെ മുന്നിൽ ആ ഒരു ലോഗോ കണ്ടിട്ടില്ലേ? അതാണ് സംഭവം. പിന്നെ ഇവിടെ ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്ത് physical Emirates I D must ആയിട്ട് എടുക്കണം കേട്ടോ. അതായത് നമ്മൾ യു എ പാസ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, വർക്കായില്ല. അപ്പോൾ ഫിസിക്കൽ കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞാൻ തിരിച്ച് പോയിട്ട് ഇവരവിടെ നിർത്തി ഞാൻ തിരിച്ച് പോയിട്ട് ഇത് എടുത്തിട്ടാണ് വീണ്ടും വന്നത്. അപ്പോൾ physical Emirates I D or physical passport മസ്റ്റാണ്. അതെന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ ഗൈസ്, ഇനി അകത്തുള്ള പരിപാടികളൊക്കെ നമ്മൾ കാണിച്ചു തരാം. ചെക്ക് മറ്റേ ആ കാർഡൊന്നും കിട്ടിക്കോട്ടെ. ഓക്കെ,
വൺ മോർ തിങ്, നമ്മൾ ചെക്ക് ഇൻ ചെയ്യുമ്പം ഇവിടെ ഒരു extra fifteen A D കൊടുക്കണം.
ആ exactly extra fifteen I D കൊടുക്കണം.
That is
അത് വെച്ചാൽ ടൂറിസം ഫീ, ടൂറിസം ഫീ എന്നാണ് പറയുന്നത്, ടാക്സ് ഒന്നുമല്ല. ടൂറിസം ഫീ എന്ന് പറഞ്ഞിട്ട് പതിനഞ്ച് ദിറംസ് എക്സ്ട്രാ കൊടുക്കണം. ആ ആ വാ വാ വാ, കം കം.
ഇവിടെ സംഭവം കുറേ പരിപാടികളുണ്ട് കേട്ടോ. ഇത് ഒക്കെ ഇതിൻ്റെ കുറേ വിൻറ്റേജ് കളക്ഷൻസ് ആണ് ഇതിൻ്റെ എല്ലാം. പിന്നെ ഇത് ഇത് കണ്ടോ, ഇത്
ക്യാപ്റ്റൻ്റെ ആണോ?
ബോർഡിംഗ് പാസ്സാണിത്, പഴയ ബോർഡിംഗ് പാസ്.
ക്യാപ്റ്റനാണോ? ക്യാപ്റ്റൻ്റെ ആണോ?
അത് ആരാന്ന് എനിക്കറിയില്ല.
ഒരു ഫോട്ടോ ഒക്കെ
പിന്നെ കുറേ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. ഇത് പഴയ മെനു ആണത്. ഇതുണ്ടോ, ഇതായിരുന്നു അവിടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന മെനു. ഇതിൻ്റെ തൊട്ട് മുമ്പ് യൂസ് ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഷെഫിൻ്റെ സൈനൊക്കെ ഉണ്ട്.
ഫ്ലാഗ് എന്ന് പറയുമ്പോ
ഷിപ്പിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫ്ലാഗുകളാണ്.
ഓ
ഷിപ്പിൻ്റെ പല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫ്ലാഗുകൾ ഫ്ലാഗുകൾ സിഗ്നൽ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ഫ്ലാഗ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ഫ്ലാഗുകളാണിത്.
ആ ഹാ ഹാ സ്പീഡ്, സ്റ്റേഷൻ, ഫോം, പിന്നെ അറിയാത്ത കുറേ എന്തൊക്കെയുണ്ട്.
ആ ഇത് ടോട്ടൽ ഇതിൻ്റെ ഇതിനിപ്പോൾ ഇങ്ങനത്തെ ഒരു വ്യൂവിന് എന്താ ബ്ലൂ പ്രിൻ്റ് എന്നൊക്കെ പറയൂലേ, അതുപോലുള്ളൊരു പരിപാടിയാണിത്. ഇതാ ആ ക്യൂ ടുവിൻ്റെ അതാ ഇതിനകത്ത് കണ്ടോ, ഇങ്ങനെയൊക്കെയായിരുന്നു ഇതിൻ്റെ സംഭവങ്ങൾ നടന്നുകൊണ്ടിരുന്നത്.
ഇത് ഇതിൻ്റെയാണോ? ക്യൂറ്റിൻ്റെ ആണോ? ആ ഇവിടെ ഒരു സെവനിയർ മെഷീൻ ഉണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട സിമ്പിളിൽ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതേപോലെയുള്ള ഒരു ഗോൾഡ് കോയിൻ നമുക്ക് പ്രിന്റ് ചെയ്തിട്ട് വരും. എൻ്റെ സ്റ്റെപ്സൊക്കെ അവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോഴും വർക്കിംഗ് ആണോ? ആ വർക്കിംഗ് ആണ്, പക്ഷേ ടെൻ എയ്റ്റി ഇടണം. അങ്ങനെ നമ്മൾ റൂം കീസൊക്കെ കിട്ടി ചെക്കിനൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഷിപ്പിലോട്ട് കയറാൻ പോവാണ്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഓൾറെഡി കയറിയിട്ടാ, അവർ കുറച്ച് നേരത്തെ കയറി പോയി. നമ്മൾ ഈ വീഡിയോ പരിപാടികളൊക്കെ ആയിട്ട് ചെറുതായിട്ടൊന്ന് ലാഗായി. സത്യം പറയാലോ, ഞാൻ ഒരു തവണ ഇത് കണ്ടതാണ്, മൊത്തം നടന്ന് കണ്ടതാണ്. പക്ഷെ ഇപ്പോഴും ഇതിങ്ങനെ ഈ ഷിപ്പ് ഇങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ എനിക്ക് ശരിക്കും ഗൂസ് ബംസ് വരികയാണ്. കാര്യം എന്താ വെച്ചാൽ എൻ്റെ മനസ്സിലൂടെ പോണ കാര്യം ഇതാണ്, നയൻറ്റീൻ സിക്സ്റ്റീസിൽ ബിൽഡ് ചെയ്തിട്ടുള്ള ഒരു ഷിപ്പ്, നമ്മുടെ ക്യൂൻ എലിസബത്ത് ഒക്കെ ട്രാവൽ ചെയ്തിട്ടുള്ള ship, thirty nine to forty years service നടത്തിയിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ ഒരു ദിവസം താമസിക്കാൻ പോണു. റിയലാണ് ഇത്, ശരിക്കും റിയൽ അല്ലേ? അല്ലാതെ എന്താ പറയുക, അവർ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമല്ലല്ലോ. ആ ഒരു ഹിസ്റ്ററി, ഒരു നാൽപ്പത് കൊല്ലത്തെ ഹിസ്റ്ററി ഉറങ്ങുന്ന ഒരു ഷിപ്പിൽ നമ്മൾ ഒരു ദിവസം താമസിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭയങ്കര സംഭവം. പിന്നെ എന്താ വെച്ചാൽ ഇതിങ്ങനെ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര വലുതാണ് കാണാൻ. ആ ഭയങ്കര വലിപ്പം വെച്ചാൽ ഭയങ്കര വലിപ്പം, നല്ല ഹൈറ്റും ഉണ്ട്, നല്ല ലെങ്ത്തും ഉണ്ട്. ഞാൻ അതിൻ്റെ ഡയമെൻഷൻസ് ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈറ്റ് എന്ന് പറയുമ്പോൾ around one seventy one feet ഉണ്ട്. വൺ സെവൻറ്റി വൺ ഫീറ്റ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്. ഇങ്ങോട്ടേക്ക് ലെങ്ത്തിൻ്റെ കാര്യം പറയുമ്പോൾ nine sixty three feet height length ഉണ്ട്. അതായത് two ninety three point five metres എന്താ പറയുക ലെങ്ത് ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ റെഫർ ചെയ്ത സമയത്ത് കണ്ടു, അന്ന് ഇവരിത് ബിൽഡ് ചെയ്തത് എന്നാ നോക്കണം, നയൻറ്റീൻ സിക്സ്റ്റീസിൽ ബിൽഡ് ചെയ്ത സമയത്ത് ആ ത്രീ തൗസൻഡ് ക്രോർ അവർ മുടക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ഷിപ്പ് അവർ ബിൽഡ് ചെയ്തത്. അത് ആ ഒരു സമയത്ത്.
സോ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഇതിനകത്ത് വീണ്ടും കയറുമ്പോൾ. ഞാൻ വിചാരിച്ചിരുന്നു ആദ്യം രണ്ടാമത് വരുമ്പോൾ ഏയ് എന്താ ഇപ്പോ എന്നുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ സ്റ്റിൽ അതിലോട്ട് കയറാനുള്ള ഒരു എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ട്. എനിവേ നമുക്ക് ഇതിനകത്തോട്ട് എൻട്രി ചെയ്യാം.
സംഭവം ഷിപ്പാണ്, പക്ഷേ ഇത് മൂവ് ചെയ്യില്ല. ഇത് താഴെ, ഇതിന് താഴെ I mean വെള്ളത്തിലും അടിയിലും എന്തോ ഇത് പരിപാടി വെച്ച് ഇത് സാധനം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് അനങ്ങൂല. അപ്പോൾ ആ ഒരു സംഭവം ഫ്ലോട്ടിംഗ് ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞാലും ഇതിന് അങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവും എക്സ്പെക്റ്റ് ചെയ്യണ്ട. ഇത് ആക്ച്വലി എന്താ സംഭവം എന്ന് പറയുന്നത്, ഇതാണ് ഈ ഷിപ്പിൻ്റെ പ്രൊപ്പല്ലർ. ഇത് ഒറിജിനൽ പ്രൊപ്പല്ലറാണ്, ഇതിനകത്ത് നിന്ന് വേർതിരിച്ച് വെച്ചിരിക്കുകയാണ്. അതായത് ഈ ഷിപ്പിൻ്റെ ബാക്കിൽ ബാക്കിലാണ് ഈ സാധനം ഉണ്ടാകാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കിലാണോ ഫ്രണ്ടിലാണോ എന്നറിയില്ല, ബാക്കിലാണെന്ന് പറയുന്നുണ്ട്, ഫ്രണ്ടിലാണെന്ന് പറയുന്നുണ്ട്, what ever. അപ്പോൾ ഇത് ഈ പ്രൊപ്പല്ലർ പിന്നെ എങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നില്ലേ, ആ സംഭവമാണിത്. അപ്പോൾ എന്തായാലും ഇത് ദൂരെ വെച്ചോണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് പ്രൊപ്പല്ലർ എന്ന് പറയുന്ന സാധനം. ഇതിൻ്റെ ഒറിജിനൽ പ്രൊപ്പല്ലറാണ്. ഗൈസ്,
അങ്ങനെ the waiting is over. നമ്മൾ ഷിപ്പിലോട്ട് എൻട്രി ചെയ്യാൻ പോവാണ്. ഈ കാണുന്ന നാലാമത്തെ എൻട്രൻസിലൂടെയാണ് നമ്മൾ എൻട്രി ചെയ്യാൻ പോണ. കാര്യം നമ്മുടെ റൂം എന്ന് പറയുന്നത് ഈ എൻഡിലാണ് കേട്ടോ, ഷിപ്പിന്റെ ഫ്രണ്ടിലാണ്. സോ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇതിലെ ചെറിയൊരു ബ്രിഡ്ജ് വെച്ചിട്ട് ഇതിലൂടെയാണ് നമ്മൾ ഷിപ്പിലോട്ട് എൻട്രി ചെയ്യുന്നത്. അമ്പോ അങ്ങനെ ഇതാ നമ്മൾ ഷിപ്പിലോട്ട് എൻട്രി ചെയ്യാൻ പോവാണ്. ആ ഈ ആഹ ഷിപ്പ് കണ്ട ആഹയല്ലോ കേട്ടോ.
ഓ ഇതെന്താ സാധനം?
ഇതെന്താ സംഭവം എന്നറിയോ? ആ ചൂടത്ത് നിന്ന് ഇങ്ങോട്ട് ഉള്ളിലേക്ക് വന്നപ്പോഴുള്ള ആ ഒരു തണുപ്പുണ്ടല്ലോ. ഓ നൈസ്. ഇതെന്താ സെൻകാക്ക, വിൻ അന്നത്താണോ റോൾസ് റോയ്സ്?
ആ അന്നത്തെ കാർ ലിഫ്റ്റാണിത്, റിവോൾവിങ് കാർ ലിഫ്റ്റ്. അതായത് പിന്നെ അന്നത്തെ റോയൽ ഫാമിലിക്കൊക്കെ ഷിപ്പിലേക്ക് വരാനും പോകാനുള്ള കാർ ലിഫ്റ്റാണത്.
ആ
ഓക്കെ, റോയൽ ഫാമിലി ഇവിടെ കയറുന്ന സമയത്ത് റോൾസ് റോയ്സിലാണ് കാർ ലിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നത്. നമുക്കുണ്ട് കാർ ലിഫ്റ്റ്.
ഓ നമ്മൾ റൂമിലോട്ട് പോവാണ്. ആക്ച്വലി ഇവിടെ ടെൻ ഡെക്സ് ഉണ്ട് കേട്ടോ. ഡെക്സ് എന്ന് പറഞ്ഞാൽ ഷിപ്പിൽ നമ്മൾ ഫ്ലോറിൽ പറയുന്നതിന് പകരം ഡെക്സ് എന്ന് പറയാം. അങ്ങനെ ടെൻ ഡെക്സ് ഉണ്ട്. അതിനകത്ത് എല്ലാ ഡെക്സൊന്നും നമുക്ക് ആക്സസബിൾ അല്ല തോന്നുന്നുണ്ട്. നമ്മുടെ റൂമുള്ളത് ഫോർത്ത് ഡെക്കിലാണ്.
ഇവിടെ തന്നെ റൂം തോന്നുന്നു അല്ലേ? ആ അത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ലാസ്റ്റ് ടൈം ഇങ്ങനെ ഇങ്ങനെ ഈ കൂടെ വന്നിട്ട് ഈ ഡെക്ക് തന്നെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ അതെ.
Hello. So uh, now in the room four zero zero four.
ഇത് ലാസ്റ്റ് ടൈമത്തെ പോലെ തന്നെയാണ്. ചെറിയ റൂമാണ്, ഭയങ്കര സ്പേസ് ഒന്നുമില്ല, പക്ഷേ കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല. എത്ര നമ്മൾ കൊടുത്തേ?
ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് ആണോ?
ഇങ്ങോട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ഫിഫ്റ്റി അഡീഷണൽ ആഡ് ചെയ്യണം.
ഓക്കെ. പക്ഷെ ലാസ്റ്റ് ടൈം നമ്മൾ വൈസ്ലി ആ ഫിഫ്റ്റി സേവ് ചെയ്തു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ.
അല്ല, ലാസ്റ്റ് ടൈം അങ്ങനെ ഓഫറിലല്ല വന്നത് നമ്മൾ, ഇപ്പോൾ അത് ഓഫറിലാണ്.
ഓക്കെ,
ആ ഇതാണ് സി വ്യൂ കേട്ടോ.
ഇത് കൂടെ നോക്കിയാലല്ലേ സി വ്യൂ.
കാണുന്ന കണ്ടോളൂ, സി വ്യൂ, സി കണ്ടോളൂ.
അതാ കാണുന്നതാണ് സീ, അതിനപ്പുറം കാണുന്നതാണ് ബർദുബായ്.
ഇതാണ് സി വ്യൂ. ഇത് ശരിക്കും എന്താണ് ഈ ഇത് ശരിക്കും കടലാണോ?
ശരിക്കും കടലൊന്നുമല്ല, അത് പോർട്ടാണ്, പോർട്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് റൂമിൻ്റെ പുറത്ത് വന്നതാട്ടോ. നമ്മുടെ റൂമെന്ന് പറഞ്ഞാൽ നമ്മുടെ റൂം ക്ലാസിക് റൂമാണ്. ക്ലാസിക് റൂം എന്ന് പറയുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഓപ്ഷനാണ്. പക്ഷേ നമുക്ക് ലാസ്റ്റ് ടൈം വന്നപ്പോൾ സി വ്യൂ അല്ലേ കിട്ടിയത്, ഇത്തവണ നമുക്ക് സി വ്യൂ ആണ് കിട്ടിയത്. എന്ന് വെച്ചാൽ സി വ്യൂ എന്ന് പറയുമ്പോൾ റൂമിനകത്ത് ചെറിയൊരു ഹോളുണ്ട്. ആ ഹോളിനകത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് സീ കാണാൻ പറ്റും. ലൈക്ക് വൈസ്.
അതെ, സീ വ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സീ ആയിട്ട് കാണാനൊന്നുമില്ല, ബർദുബായ് കാണാൻ പറ്റും. പക്ഷെ അതിനെ കുറച്ച് അങ്ങ് തലയിട്ട് നോക്കണം, കാരണം ചെറിയൊരു ഹോളാണ് സംഭവം.
അതെ, പക്ഷേങ്കിൽ നമ്മുടേത് ക്ലാസിക് ആയതിനെ കൊണ്ടായിരിക്കാം. പക്ഷേ ബാൽക്കണി പോലെയുള്ള അതുപോലെ തന്നെ നല്ല സീ വ്യൂ ഉള്ള റൂംസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
പ്രൈവറ്റ് പൂളുള്ള റൂമുകൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു.
പ്രൈവറ്റ് ഓക്കെ, സ്യൂട്ട് റൂംസ് ഉണ്ട്, ക്യൂൺ റൂംസ് ഉണ്ട്, ക്യാപ്റ്റൻ റൂംസ് ഉണ്ട്. അതൊക്കെ ഇവരുടെ വെബ്സൈറ്റിനകത്ത് നോക്കുമ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ പിക്ചേഴ്സും അതിൻ്റെ അമ്യൂണിറ്റീസൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഷിപ്പ് ഒന്ന് മൊത്തത്തിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ലൂണ നല്ല ഉറക്കത്തിലാണ്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മളിവിടെ ജിം കണ്ടായിരുന്നു, കസിനോ കണ്ടായിരുന്നു, തിയേറ്റർ കണ്ടായിരുന്നു, കുറച്ച് പാർട്ടി ഹോൾസ് കണ്ടായിരുന്നു, ഒരു ബാറ് പരിപാടികൾ ഇങ്ങനെ കുറേയെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഇത്തവണ എന്താ പ്രശ്നം എന്ന് അറിയോ കൊടുക്കോ, കുറേ ഏരിയയിൽ റെസ്ട്രിക്റ്റഡ് ആണ് ഇത്തവണ. ഞാൻ ഒന്ന് കറങ്ങിപ്പോയായിരുന്നു നിങ്ങൾ ഉറങ്ങിയ സമയത്ത്, കുറേ ഏരിയ റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, അതായത് ആദ്യത്തെ ഇതിപ്പോൾ ഫി ഫൈവ് ആണ് നമ്മൾ, അതായത് ഏറ്റവും താഴെയാണ്. ഇത് കഴിഞ്ഞിട്ട് നാല് മൂന്ന് രണ്ട് ഒന്ന് ഈ then quarter deck. So total almost ഒരു സിക്സ് ഫ്ലോർസ് അല്ലെങ്കിൽ five floors completely hotel rooms ആണ്. ഈ പറയുന്ന പോലെ ക്യാപ്റ്റൻ റൂം വാട്ടെവർ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉള്ളതിനകത്താണ് എന്തെങ്കിലും കാണാനുള്ളത്. അതായത് തിയേറ്റർ ഉണ്ട്, പിന്നെ കാസിനോസ് ഉണ്ട്, കാസിനോ മൾട്ടിപ്പിൾ കാസിനോസ് ഉണ്ട്, പിന്നെ ഇതുണ്ട്, ജിമ്മുണ്ട്, പൂളുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറേ കഫേസ് ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്, റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പിന്നെ തിയേറ്റർ ഉണ്ട്, തിയേറ്റർ ഉണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
ജിം, പൂളുണ്ട്, ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ട്.
അപ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ. പക്ഷേ ഇതിനകത്ത് തന്നെ ഞാനീ പറഞ്ഞത് ചില ഫ്ലോർസ് മാത്രമേ നമുക്കിപ്പോൾ കയറാൻ ആക്സസ് ഉള്ളൂ. അത് പറ്റുന്ന നമ്മൾ ജസ്റ്റ് ഒന്ന് അല്ലേ,
ചിലതെല്ലാം എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്, പുതിയ പുതിയ എന്തൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ആ മെയിൻ കുറച്ച് പണിയും അവിടെ നടക്കുന്നുണ്ട് തോന്നുന്നുണ്ട്.
അതുകൊണ്ടാണ് അവർ ആക്സസ് കൊടുക്കാത്തത്.
കാര്യം ഇത് ഔട്ട് ഓഫ് സീസൺ ആണല്ലോ, അപ്പോൾ ഇവർ സീസൺ വേണ്ടിയിട്ട് ഇതിനകത്തുനിന്ന് സെറ്റാക്കി എടുക്കുന്നതായിരിക്കാം മേ ബി.
ആ, നമ്മളെങ്ങനെ പോണത്? സ്റ്റെയർ കയറിയിട്ടാണോ അതോ ലിഫ്റ്റ് എടുക്കല്ലേ? അല്ലേ?
അതെ അതെ അതെ, ലിഫ്റ്റ് തന്നെ നല്ലത്. കാര്യം ഈ മറ്റേ സ്ട്രോളർ വെച്ചിട്ട് സ്റ്റെയർ അത്ര പോസിബിൾ അല്ല.
ഈ
എന്ത് രസം. പക്ഷേ സ്റ്റെയറിന്റെ മുകളിൽ ഏറ്റവും മുകളിൽ നിന്ന് താഴോട്ടൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ.
അതെ അതെ. പിന്നെ ആ കാർപ്പറ്റൊക്കെ ഭയങ്കര രസമുണ്ട്. ഈ കാർപ്പറ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ താഴെ ഈ ടോപ്പ് ആംഗിളിൽ ഒരു വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് ആ സ്റ്റെയറിൽ ഇരുന്നിട്ടൊരു ഫോട്ടോ എടുത്തണ്ടല്ലോ, നൈസായിരിക്കും.
വൈറ്റ് ഡ്രസ്സ് മാറ്റിയിട്ട് പറ്റായിരുന്ന
വൈറ്റ് ഡ്രസ്സ് നമുക്ക് പിന്നെ മാറ്റിയിട്ട് പിന്നെ വരാം കേട്ടോ. ഇത് പണ്ടത്തെ റൂമിൻ്റെ ഒരു മിനിയേച്ചർ കേട്ടോ. അത് അത് നമ്മളിപ്പോൾ നിൽക്കുന്നതൊക്കെ കുറച്ചുകൂടെ റെനോവേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. പണ്ട് ഇങ്ങനെയായിരുന്നു സെറ്റപ്പ്.
ടു ബെഡാണ്, twin bed.
Twin bed.
Twilight of an Era. ആ ഇതെന്താ പറയുക, ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ട്വിലൈറ്റ് ഓഫ് അൻ ഇറ എന്ന് പറയുന്നത് ഈ പാസഞ്ചർ ലൈൻസിലെ ഈ ക്രൂസ് ഷിപ്പിനെയൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ്.
ഓക്കെ,
അതിനകത്ത് ഈ ക്യൂ ഇ ടിനെ കുറിച്ചിട്ടൊക്കെ ഉള്ള പരിപാടികളെല്ലാം എന്തുണ്ട് ക്ലിയർ.
ഇത് ഇതിൻ്റെ ഒരു ജിയോഗ്രഫിക്കൽ വ്യൂ ആണല്ലേ?
ആ ജോ ഇതൊരു മൊമെൻ്റോ ആണ് ശരിക്ക്.
ഓ ഓക്കെ.
കുണാഡ് ലൈനാണ് അതിനകത്ത് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ളത്.
അതായത് ഷിപ്പ് പോയിട്ടുണ്ടായിരുന്ന ലൈൻസിൻ്റെ മാപ്പ് അല്ലേ?
ഒരു കാര്യം മനസ്സിലായോ? നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ ഷിപ്പ് പോയ ലൈനാണ് കുണാഡ് ലൈൻ എന്ന്.
ആ ആ ആ കറക്റ്റ്. ഇത് കാസിനോ. പണ്ടത്തെ ഈ ഷിപ്പിൽ കയറിയിട്ടുണ്ടായിരുന്ന പഴയ പൈസക്കാരൊക്കെ അവരെ പൈസ കൊണ്ടുപോയി കളഞ്ഞിരുന്ന സ്ഥലം അല്ലേ?
ഷട്ടപ്പ്, കാസിനോ കാസിനോ കാസിനോ. ഊഫ്, ചൂതാട്ടം.
ചൂതാട്ടം. യെസ്, ചൂതാട്ട്.
കം കം.
ഇതൊക്കെ പഴയ വിൻറ്റേജ് മറ്റേ കാസിനോ മെഷീൻസ് ആണ് തോന്നുന്നുണ്ട്.
ഭയങ്കര ലക്ഷറി അന്നത്തെ അല്ലേ?
അതെ അതെ അതെ.
Wow wow wow. Theatre.
ഇത്
ഇവിടെ എപ്പോഴും ഷോ നടക്കുന്നുണ്ടോ? ഇത് ഇതൊക്കെ ഇപ്പത്തെയാണോ അതോ?
ഇതില്ല, ഇതിപ്പോൾ നടക്കണതാ. ഇതിപ്പം എനിക്ക് തോന്നുന്നു തേഴ്സ്ഡേസിലും സാറ്റർഡേസിലൊക്കെ നടക്കാറുണ്ട്. ഈ തിയേറ്റർ പക്ഷേ ക്ലോസ് ആണ്. നല്ല രസമുള്ള വ്യൂ ആണത്. ഈ നിൽക്കുന്ന സംഭവങ്ങളുണ്ടോ, ഇതെല്ലാം ഒരു ആർട്ട് ഫോമാണ്.
ആ
ഇതെന്താണെന്നുള്ളത് നമുക്ക് അവിടെ അതിനകത്ത് തന്നെ ഒരു ക്യു ആർ ഉണ്ട്.
ആ ഓ ഓ
ആ ക്യു ആർ സ്കാൻ ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ഫോർമാറ്റ് കിട്ടും. അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും.
ഓക്കെ.
ഓക്കെ, ഇത് ഇത് പഴയൊരു ബാറാണ്. ഇവിടെ ഞാൻ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് നേരം ഇരിക്കായിരുന്നു കേട്ടോ.
ക്രിസ്റ്റൽ ക്രിസ്റ്റൽ ബാർ എന്നാണ് ഈ ബാറിൻ്റെ പേര്. ഓക്കെ, ഇവിടെ കുറേ എന്താ പറയുക സാധനം ഒഴിഞ്ഞ കാലിക്കുപ്പികൾ നടക്കുന്നുണ്ട്. ഒരു സ്റ്റൈലിന് വെച്ചാണെന്ന് തോന്നുന്നുണ്ട്.
ഇപ്പൊ കിട്ടൂല?
ഇല്ലില്ല, ടച്ചിങ്സ് ആയിട്ട് പ്രിങ്കിൾസ് ആണുള്ളത് തോന്നുന്നുണ്ട്.
ഓ അല്ല, ഇപ്പൊ കിട്ടൂല, മദ്യം കിട്ടൂല.
ഓക്കെ, ഇല്ലല്ല, ഇത് ക്ലോസ്ഡ് ആണ്. ഇത് ചുമ്മാ അവിടെ കീപ്പ് ചെയ്ത് വെച്ച ആൾക്കാർ കാണാൻ വേണ്ടി. ഇതിന് പാർട്ടിയൊക്കെ നടക്കാറുണ്ട് ഇവിടെ.
ടെൻ എം എൽ.
ഇതിനപ്പുറത്താണ് മറ്റേ ക്വീൻസ് ഗിൽ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. ഇത് നമ്മൾക്കിപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഓരോ എന്താ പറയുക ഏരിയാസ്, ഏതെങ്കിലും സ്പെസിഫിക് ഏരിയാസ് വേണമെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം.
ഓ അത് മാത്രം ഇങ്ങനെ ഇതാക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇതെങ്ങോട്ടേലുള്ള എൻട്രൻസ്?
ഇത് മറ്റേ ഒരു വൈൻ പാർലർ ഉണ്ട് അപ്പുറത്ത്. മറ്റേ നേരത്തെ അപ്പുറത്ത് തിയേറ്റർ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറത്തെ സൈഡാണ്.
ആ
ഇവിടുന്ന് ഒരു എൻട്രൻസ് ഉണ്ട്. പക്ഷേ നമ്മളിപ്പോൾ പോണതാണ് പിന്നെ ഇത് എന്താ പറയുക വൈൻ പാർലർ. ഇത് പക്ഷേ ഓപ്പൺ ആട്ടോ എപ്പോഴും.
വൈൻ കിട്ടുമോ അവിടുന്ന്?
ആ വൈൻ കിട്ടും, പൈസ കൊടുത്താൽ വൈൻ കിട്ടും.
പ്ലാൻ ഉണ്ടോ നമുക്ക്?
ഇല്ല, അവിടെ അതിനില്ല.
ഓക്കെ.
അതാ ഒരാളവിടെ സെർവ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ ഒന്നും ആരുമില്ല കേട്ടോ, ഒരു മനുഷ്യല്ല.
അല്ല, ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് ഇപ്പം എത്ര ആൾക്കാർക്ക് അറിയാം സംഭവം, അതാ പ്രശ്നം.
ഏ, അന്നത്തെ കാലത്തൊക്കെ ഇത് തിരക്കായിരിക്കും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ.
ആ അന്നത്തെ കാലത്ത് ഈ ഇതിൻ്റെ ഒരു ലുക്കൊന്ന് നോക്കി നോക്കിയാൽ അന്നത്തെ കാലത്ത് ഒരു ഷിപ്പിൻ്റെ ഉള്ളിലാണ് ഈ ഒരു സെറ്റപ്പ് എന്ന് ആലോചിച്ച് നോക്കണം. ഓക്കെ, നമ്മുടെ നാട്ടിലൊന്നും പല ബാറിനും കൂടി ഇത്രയും സെറ്റപ്പ് ഇല്ല ഇപ്പോഴും. അതിന് മുകളിൽ വെച്ചിരിക്കുന്നതൊക്കെ എന്താ സംഭവം അറിയോ? ഇത് ഓരോ മിലിറ്ററി പിന്നെ എന്താ പറയുക, ഇതിനെന്താ പറയുക, റാങ്കുകളുടെ എംബ്ലംസ് ഇല്ലേ, അതാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കുറച്ചുകൂടെ ഇതിനെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഹൈറ്റ് നോക്കണ പോലെ ഉണ്ടല്ലേ.
ഉം.
ആ ഇതാണ് സംഭവം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, ഞാൻ കുറേ നേരം കുത്തിയിരുന്ന് വായിച്ച സംഭവമാണ് ഇന്നലെ രാത്രി. ഇതെന്താ സംഭവം മനസ്സിലായോ? കുറേ പഴയ പേപ്പർ കട്ടിങ്സ് ആട്ടോ. ഏ ആ ചീന്തിയെടുത്ത ഏതാനും ചില ഇതളുകൾ ഇതളുകൾ.
ചരിത്രത്തിൽ നിന്നും ചീന്തിയെടുത്തേട് ഇതളുകൾ.
ഓക്കെ, അപ്പോൾ ഇതിലെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണ്ട് ഇതിനെതിരെ ഉണ്ടായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ട്. ഇപ്പോൾ ബോംബ് ബോംബ് അറ്റാക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് ഈ ഈ എന്താ പറയുക മറ്റേ ഷിപ്പിന് എഗെയിൻസ്റ്റ് ആയിട്ട്.
ഓ.
പിന്നെ ഇത് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട് ഈ കടൽ കൊള്ളക്കാരെന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെയുള്ള സോ കോൾഡ് കടൽ കൊള്ളക്കാർ ഇതിനു വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട് ഹൈജാക്ക് ചെയ്യാൻ.
ആഹാ.
അതിനൊക്കെ പേപ്പർ കട്ടിങ്സ് ആണ്. ഇത് കുറച്ച് നേരം ഇരുന്ന് വായിക്കണ്ട്, അതിനുള്ള സമയം ഇപ്പോൾ നമുക്കില്ല.
ഓ, അതേപോലെ ഈ ഷിപ്പ് ഓൺ ബോർഡ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ വിസിറ്റ് ചെയ്ത അതിന്റെ പരിപാടി
ഫേമസ് ആയിട്ടുള്ള ആളുകൾ, പൊളിറ്റീഷ്യൻസ്, പിന്നെ വേൾഡ് ലീഡേഴ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കാര്യപ്പെട്ട ആരൊക്കെയാണ് തോന്നുന്നുണ്ട്.
നല്ല രസത്തിൽ വരെ അത് പ്രിസർവ് ചെയ്ത് വെച്ചിരുന്നു അല്ലേ, കട്ടിങ്സ് ഒക്കെ നല്ല ഓർഗനൈസ്, നല്ല രസമുണ്ട് കാണാൻ.
കുറേ നേരം സമയമെടുത്തിട്ട് വേണം ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ അല്ലേ. ഇത് പിന്നെ നേരത്തെ കണ്ട പോലെ തന്നെ നമ്മുടെ മറ്റേ ഒരു ഓഡിറ്റോറിയം സെറ്റപ്പാണത്. ഇവിടെയും പ്രോഗ്രാമുകൾ നടക്കാറുണ്ട് കേട്ടോ.
ഇ- ഇവിടെയാണോ നിങ്ങൾ അന്ന് ഗ്രാജുവേഷൻ നടത്തിയത്?
ഇപ്പം അല്ല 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 അത് ആ തിയേറ്ററിലാണ്. തിയേറ്റർ പക്ഷേ കുറച്ചുകൂടി വലിയ സ്പേസാണ്, നല്ല രസമുള്ള സ്പേസാണത്.
അപ്പൊ തിയേറ്ററിൽ ഷോസ് നടക്കുന്നില്ലേ?
ഷോസ് നടക്കാറുണ്ട്. അതിപ്പോൾ എപ്പോഴും ഷോ ഇല്ലല്ലോ, അത് വീക്ക്ലി ത്രീ ഡേയ്സ് അങ്ങനെ ഷോ ഉള്ളൂ
ഒരു ദിവസം നമുക്ക് ആ ഷോ കാണാൻ പോണം കേട്ടോ അത്.
ഇൻഷാ അല്ലാ. ഇത് മറ്റേ ചെറിയൊരു സ്പേസാണ്. പിന്നെ ഇവിടെ നമുക്ക് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇപ്പോഴും പ്രോഗ്രാമുകളൊക്കെ ഇവിടെ ഓർഗനൈസ് ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം, നല്ല പൈസ ഉണ്ടാവില്ലേ പക്ഷെ റെന്റ്?
അതറിയില്ല, പൈസ ഉണ്ട്, പക്ഷേ പൈസ കമ്പാരിറ്റീവ്ലി കുറവാണ് ഇവിടെ. അത്ര വലിയൊരു കൂടുതൽ പൈസ അത് പറയാൻ പറ്റില്ല.
ഓ,
അതിന് സൗകര്യങ്ങൾ അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളില്ല. ഒരു പ്രോഗ്രാമൊക്കെ നടത്തുകയാണെങ്കിലേ ആ ആളുകൾ ഓർഗനൈസ് ചെയ്യാനും ആളുകളൊന്ന് സെറ്റാക്കി എടുത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ.
ഒരു ചെറിയൊരു ഗെറ്റ് ടുഗദർ അല്ലേ?
ഒന്നാമത് ഒരുപാട് ഏരിയ അങ്ങോട്ട് വരണല്ലോ ഈ ഒരു സ്പേസിലൊക്കെ എത്താൻ വേണ്ടിയിട്ടേ.
ഉം.
ഇതാണ് യോട്ട് ക്ലബ്.
യോട്ട് ക്ലബ്.
ഇത് മറ്റൊരു ബാറാണ്.
ഇത് ബാറാണോ?
ബാർ, അതെ, ബാർ സുലഭമാണ്.
ആ, പക്ഷെ ഇപ്പൊ അല്ല കേട്ടോ, ഇപ്പൊ അങ്ങനെ പരിപാടിയൊന്നും.
ഇല്ലല്ലേ, വർക്കിംഗ് അല്ല തോന്നുന്നുണ്ട് അല്ലേ.
ആ
ഇതിൻ്റെ ആ പുറത്തോട്ട് ഇങ്ങനെ കയറി കഴിഞ്ഞാലാണ് മറ്റേ പുറത്തത്തെ ഡെക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഇന്നലെ പോയില്ലേ?
ആ ഹാ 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 ഇന്നലെ രാത്രി എല്ലാരും കൂടി ഇരുന്ന്.
അതെ അതെ അതെ, ഇന്നലെ രാത്രി പോയത്.
ഓക്കേ. എങ്ങോട്ടാ?
അത് മേലക്കൊന്ന് കയറി നോക്കുകയാണ്. ആ മറ്റേ കോണിപ്പടി അവിടെ ലിഫ്റ്റ് ഇനി ഇല്ല. അപ്പോൾ ലിഫ്റ്റ് അവസാനിക്കുന്നിടത്ത് നമ്മൾ കോണി കയറാമെന്ന് വിചാരിച്ചു.
ഇത് ഇത് കൂടെ പോയപ്പോ എങ്ങടെ എത്തുക?
അത് നോക്കുക, പോയേക്ക. ആ ഇതെന്ന സംഭവം അറിയോ? ഇത് മറ്റേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഇതിനകത്തെ. ഇപ്പൊ എല്ലാം കാലിയാണ്, പക്ഷെ അടിപൊളിയാട്ടത്.
ഓ,
അതായത് ചെറിയൊരു മറ്റേ ദുബായ് മോളിൽ മറ്റേ ചെന്ന സെറ്റപ്പ് ഉണ്ട്.
എന്നെങ്കിലും ഇത് ഫങ്ഷനിങ് ആയിരുന്നോ?
ഇത് ഫങ്ഷനിങ് ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഇതിപ്പോൾ അത്ര അറേഞ്ച് ചെയ്യില്ലല്ലോ. ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇവിടെ ആരും വരാത്തതിനെ കൊണ്ടായിരിക്കും അല്ലേ ഇങ്ങനെ.
അതെ അതെ, ഇത് ദുബായ് ഡ്യൂട്ടി ഫ്രീയുടെ അണ്ടറിലുള്ള സ്പേസ് ആണ് കേട്ടോ.
ഓ,
ഇത് പിന്നെ ഇതിൻ്റെ ഓരോ ടൈം ലൈൻ, ലൈക്ക് എങ്ങനെയാണ്, ഏതൊക്കെയാണ് വർഷങ്ങളിലാണ്, എന്തൊക്കെയാണ് മെയിൻ ഇൻസിഡൻസ്. ലോഞ്ച് ചെയ്ത് തൊട്ടിട്ട് നയൻറ്റീൻ സിക്സ്റ്റി സെവനിൽ ലോഞ്ച് ചെയ്ത് തൊട്ടിട്ട് ദുബായിൽ എത്തുന്ന വരെയുള്ള സ്റ്റോറി ഉണ്ട്. റൂം നമ്പർ പറഞ്ഞതാ.
ആ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മൾ ജസ്റ്റ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ ഒരു ബാക്ക് ഡെക്ക് ഉണ്ട്, അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ആ, പുറത്തൊക്കെ ഒന്ന് കാണാനും ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല രസമുള്ള വ്യൂ ആണ്. കുറേ യോട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് ചുറ്റി നടന്ന് കാണണം, ഒന്ന് മുകളിലൊക്കെ ഒന്ന് കയറണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയാണ് ബാക്കിലോട്ട്. പക്ഷെ അപ്പോഴേക്കും ആ, കുട്ടി നല്ല വയറൊക്കെ നിറഞ്ഞിട്ട് ആ ഒരു മൂഡിലങ്ങോട്ട് ഉറങ്ങുകയാണ്. ആ, അതുപോലെ നല്ല ചൂടുമുണ്ട് പുറത്ത്, വെയിലടിച്ചുകൊണ്ട്. അപ്പോൾ കുട്ടീനെ കൊണ്ട് ഇത് കൂടെ നടക്കുന്ന അത്ര ഒരു നല്ല അത്ര അത്ര ഒരു ഈസി കാര്യമല്ല. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ചൂടും. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ തണുപ്പ് സമയത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നല്ലപോലെ നമുക്ക് ഇവിടെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഔട്ട് സൈഡ് വ്യൂസോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ മുകളിൽ നിന്നിട്ടൊന്നും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല ചൂട് കാരണം. എനിവേ, കുറച്ച് നേരം ഇവിടെ ഒന്ന് ഇരുന്നിട്ട് നമ്മൾ റൂമിലോട്ട് തിരിച്ചു പോകാനാണ് പ്ലാൻ.